നമ്മുടെ ഈ നിങ്ങളുടെ ഓണപ്പരസ്യത്തിൽ ഈ വക്കാലക്ക എന്ന് പറഞ്ഞിട്ട് ഒരു ടാഗ് ഇങ്ങനെ കാണുന്നുണ്ട്. അത് വെച്ചിട്ടൊരു പരസ്യം, അത് നമ്മൾ കേട്ടിട്ടുള്ളൊരു ജസ്റ്റ് കേട്ടുപോയൊരു ഇതാണ് വക്കാലക്ക.
അതെ,
എന്താണത്, എന്താ അർത്ഥമാക്കുന്നത്?
ഇതാണ് നമ്മുടെ വക്കാലക്കയുടെ കൂപ്പൺ വരുന്നത്. നമ്മൾ ബമ്പർ പ്രൈസായിട്ടൊരു കസ്റ്റമർക്ക് കൊടുക്കുന്നത് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻ്റ് ആണ്. സെക്കൻഡ് പ്രൈസ് 5 പേർക്ക് ഹുണ്ടായുടെ എക്സ്ട്രീം കാർ വെച്ച്, അതായത് ഒരാൾക്ക് ഒരു കാർ വെച്ച് 5 പേർക്ക് മാത്രമല്ല, ഇനിയുണ്ട് ഓഫർ, കഴിഞ്ഞില്ല.
ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ
100 പേർക്ക് ഫ്രിഡ്ജ്, 100 പേർക്ക് വാഷിംഗ് മെഷീൻ, 100 പേർക്ക് TV. അതേപോലെ തന്നെ അത്തം പത്തോണം എന്നൊരു സ്പെഷ്യൽ ഓഫറോട് നമുക്ക് വരുന്നുണ്ട്. അതായത് അത്തം തൊട്ട് തിരുവോണം വരെ പെർ ഡേ ഓരോ ദിവസം 1 lakh തൊട്ട് ഒരു കസ്റ്റമേഴ്സിന്, അതായത് ഒരു കസ്റ്റമർക്ക് 1 ലക്ഷം, ഒരു ബില്ലിന് ഒരു കൂപ്പൺ.
ഒരു ചെറിയ പർച്ചേസ് ആണെങ്കിൽ പോലും.
ഒരു ചെറിയ പർച്ചേസ് ആണെങ്കിൽ, ഈവൻ നമ്മൾ സ്പൂണ് മാത്രമേ പർച്ചേസ് ചെയ്യുള്ളെങ്കിൽ കസ്റ്റമർക്ക് ഒരു കൂപ്പൺ സൗജന്യമായിട്ട് കിട്ടും. അതായത് പെർ ഡേ ഒരു ദിവസം ഒരു കസ്റ്റമർക്ക് 1 ലക്ഷം രൂപ വെച്ചാണ് നമ്മൾ ഈ ഓഫറിലൂടെ കൊടുക്കുന്നത്. ഇത് 65 ഇഞ്ച് ഇമ്പെക്സിൻ്റെ മോഡലാണ്. ഈ വർഷം ഇറങ്ങിയ QLED സീരീസിൽ വരുന്ന മോഡലാണ്. ഏകദേശം 1,20,000 MRP വരുന്ന മോഡൽ നമ്മൾ അതിൻ്റെ 50% ഓഫറിൽ 60,000 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്ന വില.
ഓ, ഇതൊക്കെ
അതെ, ഇത് സോണിയിലേക്ക് വരുമ്പോൾ നമുക്ക് 65 ഇഞ്ച് 65 ഇഞ്ച് ഈ വർഷത്തെ മോഡൽ. ഇതിൻ്റെ MRP വരുന്നത് 1,64,000. നമ്മൾ 35% 1,07,000 രൂപ വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് 12,000 രൂപയോളം ക്യാഷ് ബാക്കും ഈ മോഡൽസിലും വരുന്നുണ്ട്. ഇത് LGയുടെ 65 ഇഞ്ച് TV ആണ്. ഇത് നമുക്ക് 1,70,000 MRP വരുന്ന മോഡൽ നമ്മളിതും 45% ഓഫർ റേറ്റ് കൊടുക്കും. അതെ,
45%. ഇതെല്ലാം
ഇത് പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുമ്പോൾ LGയുടെ OLED TV ആണ്. ഏകദേശം 1,90,000 MRP വരുന്ന മോഡൽ നമ്മൾ 30% ഓഫറിൽ 1,35,000 രൂപയ്ക്കാണ് ഈ മോഡൽസ് കൊടുക്കുന്നത്. ഇതിലും നമ്മൾ 15,000 രൂപ വരെ ക്രെഡിറ്റ് കാർഡിൽ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്.
3 വർഷത്തെ ഗ്യാരണ്ടിയാണ്.
അതെ, ഇപ്പോൾ എല്ലാ ബ്രാൻഡഡ് ടിവികൾക്കും 3 വർഷമാണ് ഫുൾ കവറേജ് വാറണ്ടി കൊടുക്കുന്നത്. ഇത് സാംസങ്ങിലേക്ക് വരുമ്പോൾ സാംസങ്ങിൻ്റെ നിയോ QLED ഒരു പ്രീമിയം കാറ്റഗറി വരുന്ന മോഡലാണ്. ഏകദേശം 1,80,000 MRP വരുന്ന മോഡൽ നമ്മളിപ്പം 50% ഓഫറിൽ 98,900 വരെ കൊടുക്കുന്നുണ്ട്.
ഈ വാഷിംഗ് മെഷീനുകളുടെ ഓഫേഴ്സിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെ, വാഷിംഗ് മെഷീൻ നമ്മൾ 50% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാ ബ്രാൻഡുകളും LG, Samsung, Haier, Voltas എല്ലാ ബ്രാൻഡിനും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഹയറിൻ്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ നമ്മൾ 40% വരെയാണ് ഓഫർ റേറ്റ് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ LGയിൽ വരുന്നുണ്ട്, IFBയിൽ, അങ്ങനെ ലോകത്തിലെ എല്ലാ ബ്രാൻഡിലും നമ്മൾ 40, 45, 50% വരെ ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കുന്നുണ്ട്.
അത് കൂടാതെ തന്നെ നോർമൽ വാഷിംഗ് മെഷീനിലെല്ലാം, അതായത് ടോപ്പ് ലോഡ്, ഇത് നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ, അതായത് 2 വർഷം വാറണ്ടിയുള്ള മോഡലുകൾ ഇപ്പോൾ ഓണം പ്രമാണിച്ച് 5 വർഷം വരെയാണ് ഫുൾ കവറേജ് വാറണ്ടി കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഓഫേഴ്സും ഉണ്ട്. ക്രെഡിറ്റ് കാർഡിന് അപ് ടു ഏകദേശം 8,000 രൂപ വരെ ക്യാഷ് ബാക്ക് വരുന്നുണ്ട്. ഡെബിറ്റ് കാർഡിൽ നമ്മൾ ഫുൾ എമൗണ്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ 4,000 രൂപ വരെ up to SBI card, federal ബാങ്കിൻ്റെ എല്ലാത്തിനും ക്യാഷ് ബാക്ക് വരുന്നുണ്ട്.
ബാക്കി തവണ വ്യവസ്ഥകളൊക്കെ ഉണ്ടോ അവിടെ?
എല്ലാം ഉണ്ട്. EMI option ഉണ്ട്.
EMI ഉണ്ട്.
എല്ലാത്തിനും സീറോ കോസ്റ്റ്, അതായത് 0%. ഒരു രൂപ കൊണ്ട് വന്നാൽ പോലും നമുക്കിപ്പം പ്രൊഡക്റ്റുകളെല്ലാം വാങ്ങിക്കാൻ പറ്റും. ബജാജ്, HDB, IDFC എല്ലാ ഫിനാൻസിലും സീറോയിൽ 8% അല്ലെങ്കിൽ 8 മാസം, 12 മാസം, എല്ലാ മാസം സ്കീമിലും എല്ലാ ബ്രാൻഡ് സാധനങ്ങളും നമുക്ക് സ്കീമിലുണ്ട്.
ഏതാണ്ട് എല്ലാ ബ്രാൻഡുകളുടെയും വാഷിംഗ് മെഷീനുണ്ട്.
എല്ലാ ബ്രാൻഡ്, ലോകത്തിലെ ബ്രാൻഡ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ലോകോത്തര ബ്രാൻഡുകളൊക്കെ ഉണ്ട്.
എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഒക്കെ എത്രയായിരിക്കും ഇതിൻ്റെ?
സ്റ്റാർട്ടിങ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് 5,500 തൊട്ട് ഏറ്റവും കുറഞ്ഞ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിലേക്ക് വരും 12,990 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വരുന്നത് നമുക്ക് 24 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതെ, ഇത് സാംസങ്ങിൻ്റെ ഇപ്രാവശ്യത്തെ ഏറ്റവും കൂടിയ മോഡലാണ്.
ഇതിൻ്റെയൊക്കെ വിലകളൊക്കെ ഒന്ന് പറയാമോ?
അത് 4 ഡോർ വരുന്ന ഫ്രിഡ്ജാണിത്. ഏകദേശം ഒരു 800 ലിറ്റർ സ്റ്റോറേജ് വരുന്ന മോഡൽ. ഇത് നമ്മൾ MRP ഏകദേശം 2,20,000 രൂപ MRP വരുന്ന മോഡൽ നമ്മൾ 30% ഓഫറിൽ 1,60,000 രൂപ വില പോലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഇതിന് വരുന്നത് നമുക്ക് 1 ഇയർ ഫുൾ വാറണ്ടി, 20 വർഷം കംപ്രസ് വാറണ്ടി.
എത്ര വർഷത്തെ ഗ്യാരണ്ടി?
അതേപോലെ ക്രെഡിറ്റ് കാർഡ് ഓഫേഴ്സിൽ നമുക്ക് 20,000 രൂപ വരെ ഇതിൽ ക്യാഷ് ബാക്ക് കിടക്കും.
ഓഹോ, ഇതൊക്കെ എത്രയായിരിക്കും?
ഇതും സെയിം തന്നെ, സാംസങ്ങിൻ്റെ തന്നെ ഒരു പ്രീമിയം കാറ്റഗറി വരുന്ന സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ്.
ആ,
ഏകദേശം MRP 1,40,000 വരുന്ന MRP discount നമ്മളിപ്പോൾ കൊടുക്കുന്ന വില 80,000 രൂപ വരെ നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ, അതായത് ഏകദേശം 35% നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ഇതിലും ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് ഏകദേശം 12,000 രൂപയോളം ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്.
ഇതൊക്കെ എത്രയായിരിക്കും?
ഇതും സെയിം തന്നെയാണ്. ആ സാംസങ്ങിൻ്റെ നമുക്ക് ഡിസ്പെൻസർ വരുന്ന മോഡൽ. ഇതെല്ലാം ഈ ഒരു വർഷത്തെ ഏറ്റവും പ്രീമിയം കാറ്റഗറി വരുന്ന മോഡൽസാണ്.
വില?
വാറണ്ടി എല്ലാം സെയിം തന്നെയാണ്. ഇതും ഏകദേശം നമുക്ക് MRP വരുന്നത് 1,60,000 MRP വരുന്ന മോഡൽ നമ്മൾ 25% 1,10,000 രൂപയോളം നമ്മൾ ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കുന്നുണ്ട്. ഇതിലും 12,000 രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് നിലവിൽ സാംസങ്ങിൻ്റെ തന്നെ ഏറ്റവും ഹയസ്റ്റ്, അതായത് ഏറ്റവും പ്രീമിയം മോഡൽ വരുന്ന ഒരു ഫ്രിഡ്ജാണ്. ഏകദേശം നമുക്കൊരു 800 ലിറ്ററോളം കപ്പാസിറ്റി വരുന്ന ഫ്രിഡ്ജാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിത് ഫ്രിഡ്ജും TV ആയിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം.
ആ
അതായത് നമ്മളീ കാണുന്ന സ്ക്രീൻ എന്ന് പറയുന്നത് ഒരു സ്മാർട്ട് TV ആണ്. നമുക്ക് സ്മാർട്ട് TV ആയിട്ടും കിച്ചണിൽ നിൽക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ലേഡീസ് ആണെങ്കിൽ ബോറടിക്കാതെ നമുക്ക് പാട്ട് കേട്ടുകൊണ്ട് തന്നെ കുക്കിംഗ് ചെയ്യാൻ പറ്റും. ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമെങ്കിൽ പറയാം. ഇത് ഏകദേശം ഇതിലും നമ്മളൊരു 35% ഓഫർ കൊടുക്കുന്നുണ്ട്.
35% ഓഫർ കൊടുക്കുന്നുണ്ട്.
അതെ, ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 5,09,000 രൂപയാണ് ഇതിൻ്റെ MRP. നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ ഏകദേശം 3,50,000 രൂപ വരെ നമ്മൾ കൊടുക്കും. ഇതിലും ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് 20,000 രൂപയോളം ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട് കസ്റ്റമേഴ്സിന്. AC നമ്മളിപ്പോൾ ഏറ്റവും, അതായത് 1 ടൺ AC starting വരുന്നത് 19,990 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട് 1 ടൺ AC. പോരാതെ അതിൽ നമുക്ക് കാർഡ് ഓഫേഴ്സ് മാത്രമല്ല, നമുക്ക് അപ് ടു 6,000 റുപ്പീസ് വരെ ബൈ ബാക്ക് ഉണ്ട്. പഴയ AC-കൾക്ക് നമ്മൾ 6,000 രൂപ വരെ എക്സ്ചേഞ്ച് ഓഫർ പറയുന്നുണ്ട്.
ഓ, എക്സ്ചേഞ്ച് ഓഫർ പറയുന്നു.
എക്സ്ചേഞ്ച് ഓഫറും കൊടുക്കുന്നുണ്ട്. 6,000 രൂപ വരെ നമ്മൾ എക്സ്ചേഞ്ച് ഓഫർ കൊടുക്കുന്നുണ്ട്. പോരാതെ നമ്മൾ എല്ലാ ബ്രാൻഡുകളും വോൾട്ടാസ്, LG, Panasonic, Daikin, Blue Star എല്ലാ ബ്രാൻഡുകൾക്കും LG പോലെയുള്ള LG, Voltas, higher ഈ മൂന്ന് ബ്രാൻഡ് നമ്മൾ 50% വരെയാണ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അതായത് അപ് ടു അല്ല, ഫ്ലാറ്റ് 50% വരെ ഓഫർ നമ്മൾ ഈ മൂന്ന് ബ്രാൻഡിനും കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ബ്രാൻഡുകൾക്കും നമ്മൾ 45, 40%, 35% എല്ലാ ബ്രാൻഡഡ് എസികൾക്കും നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ കിച്ചൺ അപ്ലയൻസസ്, അതായത് ചിമ്മിനി, ഹോബ്, ഇതെല്ലാം മോഡുലർ കിച്ചണിലേക്ക് വരുന്ന ചിമ്മിനി, ഹോബ് ഐറ്റംസ് ആണ്. ഇതിൽ നമുക്ക് ഏകദേശം 45% വരെ ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കുന്നുണ്ട്. അതായത് ഈ മോഡൽസിലെല്ലാം 42,900 MRP വരുന്ന പ്യൂർ ഫ്ലെയിംസിൻ്റെ ഒരു പ്രീമിയം കാറ്റഗറി വരുന്ന മോഡലാണ്. ഇതിൽ നമ്മൾ 40% ഓഫറിൽ 25,700 വരെ നമ്മൾ ഈ മോഡലിനും കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ലോകോത്തര ബ്രാൻഡ് എല്ലാ കമ്പനിയും നമ്മൾ അപ് ടു 45% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ലാപ്ടോപ്പിൻ്റെയൊക്കെ ഓഫറൊക്കെ ഒന്ന് പറയുമോ? എത്രയൊക്കെയാണ് സ്റ്റാർട്ടിങ് വില?
നമുക്ക് ലാപ്ടോപ്സ് HP ഉണ്ട്, ലെനോവ ഉണ്ട്, അസൂസ് ഉണ്ട്, ഏസർ, അങ്ങനെ എല്ലാ കമ്പനീസും നമുക്ക് വരുന്നുണ്ട്.
എത്ര മുതൽ അതിൻ്റെ കോസ്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
കോസ്റ്റൊക്കെ നമുക്കൊരു R3 processor starting ഒക്കെ വരുന്നത് ഒരു 30,000 തുടങ്ങി സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഡിസ്കൗണ്ടൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഡിസ്കൗണ്ട് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഓഫേഴ്സ് ഉണ്ട്. നമുക്ക് അല്ലാണ്ട് തന്നെ നമുക്ക് കാർഡ് ഓഫേഴ്സ് ഇഷ്ടംപോലെ ഫെഡറൽ ബാങ്കിൻ്റെ കാർഡ് ഓഫേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അല്ല സ്പെഷ്യൽ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്.
സ്റ്റാർട്ടിങ് വില എത്ര വില ആരംഭിക്കുന്നത്?
നമുക്ക് ഇവിടെ ഇരിക്കുന്നതിൽ
ഇതിപ്പോൾ 70ഒക്കെ ഉണ്ട്.
70,999ആണ്. അത് കുറച്ച് കൂടിയ മോഡൽസാണ്.
ആ, HP
അത് ഗ്രാഫിക്സ് കാർഡും കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽസാണ്. അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. നമുക്ക് ബേസിക് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണെങ്കിൽ ഒരു 29,990 ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇത് ഓണം പ്രമാണിച്ചുള്ള ഓഫറുകളാണ്.
ഓണം ഓഫേഴ്സ് ഉണ്ട്, നമ്മൾ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ 10 ദിവസം തന്നെ ദിവസവും ഒരു സ്ക്രാച്ച് കാർഡ് ഉണ്ട്. അതിൽ ഒരാൾക്ക് ഒരു ലക്ഷം വെച്ചിട്ടുള്ളൊരു ഇത് വരുന്നുണ്ട്, പ്രൈസ് മണി വരുന്നുണ്ട്.
ഇതുണ്ട്, പ്രൈസ് വരുന്നുണ്ട്.
Like, subscribe and press bell button. Stay tuned for more videos.